ഹലോ, ഇത്തവണ ഞങ്ങൾക്ക് ഓണമൊന്നുമില്ലെങ്കിലും ഒരു ഓണം ലുക്ക് ക്രിയേറ്റ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ധാവണിയും പട്ടുപാവാടയും പാർക്കുട്ടിയുടെയാണ് കേട്ടോ. ബ്ലൗസ് എന്റെയും. അവളുടെ സ്കേർട്ടും ധാവണിയും എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ആ ഒരു കളർ കോമ്പിനേഷൻ. അപ്പോൾ പിന്നെ ഞാനും ഇത് വെച്ചൊരു ഓണം ലുക്ക് ചെയ്യാലോ എന്ന് കരുതി. അപ്പോൾ ചോദിക്കും, പാറുക്കുട്ടിയുടെ പാവാട ചേച്ചിക്ക് എങ്ങനെയാണ് പാകാവണേന്ന്. ഇത് എടുത്തപ്പോൾ തന്നെ ഞാൻ എന്റെയും കൂടി അളവ് വെച്ചിട്ടാണ് ഇത് എടുത്തത്. ഞാൻ ഈ പട്ടുപാവാടയും ധാവണിയൊന്നും ഉപയോഗിക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ രണ്ടെണ്ണം എടുത്ത് കാശ് കളയണ്ടല്ലോ. അപ്പോൾ പാറുക്കുട്ടിയുടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ബ്ലഷ് ഒന്നും സാധാരണ യൂസ് ചെയ്യാത്ത ഞാനാണ്. എന്തായാലും ഒരു ഓണം ലുക്ക് അല്ലേ എന്ന് കരുതി ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇച്ചിരി ബ്ലഷ് ഇട്ടതാ. ഇച്ചിരി കടുത്ത് പോയോ എന്നൊരു സംശയമുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇൻവിസിബിൾ ചെയിൻ ഇടുന്നത്, അതും പാറുക്കുട്ടി ഉണ്ടാക്കിയത്. ദാ ഈ കാണുന്ന മുല്ലപ്പൂ ഒറിജിനൽ അല്ല കേട്ടോ, അതും പ്ലാസ്റ്റിക് വെച്ചാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
നാട്ടുമാവിൻ കൊമ്പിലേതോ കോകിലം ചൊല്ലി സല്ലാപം, കാറ്റു കാണാ കുരുവി പാടി മംഗളം നാളെ മാംഗല്യം.
താമരപ്പൂം തുമ്പി പോലെ ചന്ദന കുളിരിൽ നീരാടാൻ പെൺകിടാവേ നീ വരുമ്പോൾ നെഞ്ചിലെ താളപ്പുളി വേണം.